റിസൾട്ട് എല്ലാവരുടെയും അറിഞ്ഞല്ലേ? നിങ്ങൾ സ്റ്റുഡൻസും പേരൻസും ഒരുപോലെ ടെൻഷനായിരിക്കുന്ന ഒരു സമയമാണെന്ന് എനിക്കറിയാം. കുറച്ച് പേർക്കൊക്കെ സന്തോഷമായിരിക്കും. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, കഴിഞ്ഞതിനെ പറ്റി ആലോചിച്ച് വറി ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പലരും ഇപ്പോഴായിരിക്കും ആലോചിക്കുന്നത്, അന്ന് കൃത്യമായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു, ട്യൂഷന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ? മാർക്ക് കൂടുതലായാലും കുറവായാലും രണ്ടും നമുക്ക് ഇമോഷണലായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാക്കും അല്ലേ? കൂടുതൽ കിട്ടിയവർക്ക് സന്തോഷവും അല്ലാത്തവർക്ക് സങ്കടവും നിരാശയും, ഇത് നമുക്കറിയാം അല്ലേ? ഭാവിയെ പറ്റി ഓർക്കുമ്പോൾ ഭയവും ചിലർക്ക് പ്രത്യേകിച്ചുണ്ടാകുന്നു. രണ്ടാണെങ്കിലും നിങ്ങളുടെ മാനസികാവസ്ഥയെ അംഗീകരിക്കുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. പിന്നെ മറ്റുള്ളവരുടെ റിസൾട്ടുമായിട്ട് ഒരു തരത്തിലുമുള്ള കമ്പാരിസൺ നടത്താതിരിക്കുക. കാരണം അത് നിങ്ങളെ കൂടുതൽ പ്രശ്നത്തിലാക്കും. ആരും മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ കുട്ടികളെ കുറ്റപ്പെടുത്താതിരിക്കുക പേരൻസ്. ഈ ഇടയ്ക്ക് ഒരു വാർത്ത ഞാൻ കണ്ടു. കർണാടകയിൽ മാർക്ക് കുറഞ്ഞ ഒരു കുട്ടിക്ക് കേക്ക് മുറിച്ച് മാതാപിതാക്കൾ ആഘോഷിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നത്. പക്ഷേ അവർ ചെയ്തത് മാർക്കിൽ പിന്നിലായ തങ്ങളുടെ മകനെ കുറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തി. ഇന്നത്തെ കുട്ടികളെല്ലാം വൈകാരികമായി ദുർബലരാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉള്ളവരാണ് അല്ലേ? അവർക്ക് താങ്ങാൻ പറ്റാത്ത മാനസിക പ്രയാസം തോന്നുമ്പോൾ അവർ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുമെന്ന് നമുക്ക് ചിലപ്പോൾ ഊഹിക്കാൻ പോലും കഴിയില്ല. കുട്ടികൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരിക്കലും നിങ്ങളുടെ മാർക്കല്ല നിങ്ങളുടെ മൂല്യം തീരുമാനിക്കുന്നത്. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തത് കൊണ്ട് ഭാവി തന്നെ ഇല്ലാതായി എന്നൊന്നും ഒരിക്കലും തീരുമാനിച്ച് കളയല്ലേ. മാർക്കും ഗ്രേഡുമെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രം. പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുത്ത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. എവിടെയാണ് തെറ്റിപ്പോയതെന്ന് മനസ്സിലാക്കി അതിൽ വർക്ക് ചെയ്ത് റിസൾട്ട് മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഈ അവസ്ഥയിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങൾ ഭാവിയിലേക്ക് ഉപയോഗിക്കുക. മനസ്സിലാക്കുക, വളർച്ച എന്നത് പരാജയത്തിൽ നിന്നും കൂടെ ഉണ്ടാകുന്ന ഒന്നാണ്. ശരിക്കും failure is the stepping stone of success. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞവരോ തോറ്റവരോ ഒന്നും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല എന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പകരം പരാജയപ്പെട്ടവരാണ് ജീവിതത്തിൽ കൂടുതലും വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പരാജയത്തെ വിജയത്തിൻ്റെ ചവിട്ടുപടിയായി കണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുണ്ട് നിങ്ങളെ സഹായിക്കാൻ. Keep in touch.